ഇന്നൊരു ചരിത്ര മുഹൂർത്തമാണ്. ദൂരദർശൻ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരു സീരിയലുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് സാധാരണ ഇപ്പോൾ നമ്മുടെ ചാനലുകളിൽ പോകുന്നത് പോലെയുള്ള ഒരു പരമ്പരയല്ല. ഇതൊരു സ്ത്രീ ശാക്തീകരണ പരമ്പരയാണ്. സ്ത്രീ പീഡനങ്ങൾക്കെതിരെ വലിയൊരു സന്ദേശമാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു കഥാപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, അത് നമ്മൾ ഉടനെ സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകുക, അതൊരു സർക്കാർ പ്രസ്ഥാനമാണ് ദൂരദർശൻ എന്ന് എല്ലാവർക്കും അറിയാം. സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകി നമ്മുടെ മോശപ്പെട്ട മനസ്സുകളെ നല്ല മനസ്സുകളിലേക്ക് മാറ്റാൻ കഴിയുന്ന ഒരു പരമ്പരയാണിത്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് സ്ത്രീ പീഡനം, സ്ത്രീധന പ്രശ്നങ്ങൾ. ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ എങ്ങനെ രക്ഷപ്പെടാം എന്നൊരു മാർഗനിർദ്ദേശം കൂടെ നമ്മുടെ ഈ പരമ്പര നൽകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ദൂരദർശൻ്റെ ഈ ഒരു ചരിത്ര മുഹൂർത്തം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി ഒന്നിന് നമ്മൾ കേരളത്തിൽ സംപ്രേഷണം ആരംഭിക്കുമ്പോൾ വളരെ കുറച്ച് വീടുകളിലെ ഈ മിനി സ്ക്രീൻ ടി വി പെട്ടി എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നുള്ളൂ. അതിന്ന് വ്യാപകമായി ഇത്രയേറെ ചാനലുകളുണ്ടായി. എപ്പോഴും ദൂരദർശൻ്റെ പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ എല്ലാ മനസ്സുകളിലെ ദൂരദർശനുണ്ട്. എന്നെയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ട് ദൂരദർശൻ പരമ്പരയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വർഷങ്ങൾ അറിയാം. വംശം എന്ന് പറയുന്ന ഒരു അന്നത്തെ ഒരു മെഗാ പരമ്പര ഒരു ചരിത്രം കുറിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു സീരിയലാണ്. രാവിലെ എട്ടരയ്ക്കുള്ള ഒരു വംശത്തിൻ്റെ ഒരു സംപ്രേഷണം എന്നൊക്കെ പറയുന്നത് കേരളക്കര മുഴുവൻ, അല്ലെങ്കിൽ ആ ഈ സംപ്രേഷണം കിട്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാർ ഈ ടി വിക്ക് മുമ്പിൽ നിറഞ്ഞു നിന്നിരുന്നൊരു കാലമാണ്. പിന്നീട് ഇട ഇടവേളയ്ക്ക് ശേഷം രണ്ട് സീരിയലുകൾ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ തൂവൽ സ്പർശം, അവളറിയാതെ തുടങ്ങിയ പരമ്പരകൾ. അപ്പോൾ എല്ലാ കാലത്തും ദൂരദർശനുമായി നല്ലൊരു ബന്ധം സൂക്ഷിക്കുകയും ഈ ഒരു പരമ്പര വിജയിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഈ ഒരു പുതുവർഷം നമ്മൾ ആരംഭിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ, വളരെ ഗ്രാൻഡായ രീതിയിൽ നമ്മളൊരു പൂജ നടത്തുന്നു. ചിത്രാഞ്ജലി പോലെ വലിയൊരു പ്രസ്ഥാനത്തിൽ നമ്മൾ ആരംഭിക്കുന്നു. ഇത് ഒപ്പം നിൽക്കുന്ന എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് വേറെ ഒരു പ്രശ്നങ്ങൾക്ക് ഇടവരുത്താതെ ഏറ്റവും നല്ല രീതിയിൽ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഒപ്പം നിൽക്കേണ്ടത്. വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഷൂട്ടിങ്ങാണ്. അനാവശ്യമായ ഒരു ടെൻഷൻ്റെയോ സംഘർഷങ്ങളുടെയോ കാര്യമില്ല. നമ്മൾ നമ്മുടെ ജോലികൾ എല്ലാവരും കൃത്യമായി ചെയ്യുക. ദൂരദർശൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിറവേറ്റുക. അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ എല്ലാ സാങ്കേതിക പ്രവർത്തകരും അഭിനേതാക്കളും ഒപ്പം നിൽക്കണം. നമുക്കിങ്ങനെ ഒരു അവസരം നൽകിയ ദൂരദർശനോട് നമ്മൾ നന്ദി പറയുന്നു. ആ സ്നേഹം നമുക്ക്, ആ സ്നേഹവും നന്ദിയും എല്ലാ കാലത്തും ഉണ്ട്. നമ്മുടെ ഒരു വർക്കിലൂടെ അതിൻ്റെ റിസൾട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണം. എല്ലാവരും ഒപ്പം നിൽക്കണം. ഒരിക്കൽ കൂടി ദൂരദർശൻ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നമ്മളോടൊപ്പം വന്നതിൽ.